Hello friends, welcome to freedom world. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് മൂന്ന് കാലഘട്ടമായാണ് തിരിച്ചിരിക്കുന്നത്: pracheena india, മധ്യകാല ഇന്ത്യ, ആധുനിക ഇന്ത്യ. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ആധുനിക ഇന്ത്യയെ പറ്റിയാണ്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ആധുനിക ഇന്ത്യൻ ചരിത്രം ആരംഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകൾക്ക് ശേഷമാണ്. ആധുനിക ഇന്ത്യൻ ചരിത്രത്തിന്റെ ഒരു പ്രധാന ഭാഗം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ബ്രിട്ടീഷ് ഭരണവും കൈവശപ്പെടുത്തി. സ്വാതന്ത്ര്യത്തിനായുള്ള ഇന്ത്യയുടെ പോരാട്ടവും ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും ഇന്ത്യ ഇതിൽ ഉൾക്കൊള്ളുന്നു. മുഗൾ രാജവംശത്തിന്റെ പതനത്തോടെയും യൂറോപ്യൻ സന്ദർശകരുടെ ഉദയത്തോടെയുമാണ് ആധുനിക ഇന്ത്യയുടെ ചരിത്രം ആരംഭിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് വരെ ഏകദേശം മൂന്ന് നൂറ്റാണ്ടുകളോളം മുഗൾ രാജവംശം ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഭരിച്ചു. അവരുടെ ഭരണകാലത്ത് ഇന്ത്യ മുഴുവൻ പിടിച്ചടക്കിയ മുഗൾ സാമ്രാജ്യത്തിന്റെ വികാസം അതിശയിപ്പിക്കുന്നതായിരുന്നു. മുഗൾ രാജവംശത്തിലെ അവസാനത്തെ സമർത്ഥനിൽ സമർത്ഥനായ ഭരണാധികാരി എന്ന നിലയിൽ Aurangzeb പരക്കെ പ്രചാരത്തിലായിരുന്നു. ആധുനിക ഇന്ത്യയിൽ Aurangzeb ഇന്റെ മരണത്തിനും മുഗളന്മാരുടെ പതനത്തിനു ശേഷമാണ് ചരിത്രം ആരംഭിച്ചത്. മുഗൾ ഭരണത്തിന്റെ അവസാനത്തിനു ശേഷം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സ്വയം ഭരണാധികാരമുള്ള സംസ്ഥാനങ്ങളുടെയും അധികാരങ്ങളുടെയും ഉയർച്ച ഉൾപ്പെടെ നിരവധി സുപ്രധാന മാറ്റങ്ങൾ കണ്ടു. ഹൈദരാബാദ്, കർണാട്ടിക്, ബംഗാൾ, അവധ് എന്നിവയുൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളുമായി ഇന്ത്യ വിഭജിക്കപ്പെട്ടു. മൈസൂർ, കേരളം, രജപുത്ര രാജ്യങ്ങളും സ്വതന്ത്ര ശക്തികളായി മാറി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം ആധുനിക ഇന്ത്യൻ ചരിത്രത്തിന്റെ തുടക്കം കുറിച്ചു. ഇത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിൽ പശ്ചിമ ബംഗാളിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നതിലേക്കും നയിച്ചു. ബ്രിട്ടീഷ് സർക്കാർ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന കളി കളിച്ചു. ഏതാണ്ട് മുഴുവൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡങ്ങൾ പിടിച്ചെടുത്തു. അവസാനം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ പഞ്ചാബ് പിടിച്ചടക്കി. അതിനുശേഷം ഇന്ത്യ മുഴുവൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. രാഷ്ട്രീയ മേഖലയിൽ ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിലെ പിറ്റ് ആക്ട്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് തുടങ്ങിയ ചാർട്ടർ ആക്ട് തുടങ്ങി നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിലെ തുടക്കത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ നിരവധി പ്രാദേശിക കലാപങ്ങൾ, സന്യാസി ഫക്കീർ കലാപം, ഗോണ്ട് പ്രക്ഷോഭങ്ങൾ, ദിൽ പ്രക്ഷോഭങ്ങൾ, സന്താൽ പ്രക്ഷോഭങ്ങൾ മുതലായവ ഉൾപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കലാപമായി കണക്കാക്കപ്പെടുന്നു. ആധുനിക ഇന്ത്യൻ ചരിത്രത്തിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നും ഇത് അറിയപ്പെടുന്നു. മിക്ക പരിഷ്കാരങ്ങളും ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. മറ്റുള്ളവ ഇന്ത്യൻ സമൂഹത്തിന്റെ നവീകരണത്തിന് വഴിയൊരുക്കി. ഈ പരിഷ്കാരങ്ങൾ നിരവധി ഇന്ത്യക്കാരെ വളരെയധികം പ്രചോദിപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ആധുനിക ഇന്ത്യൻ ചരിത്ര രചനയിൽ പരാമർശിച്ചിരിക്കുന്ന മറ്റൊരു മഹത്തായ സംഭവമാണ് ഇന്ത്യൻ ദേശീയതയുടെ ഉദയം.
ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിരവധി രാഷ്ട്രീയ സംഘടനകൾ ഉയർന്നു വരാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ആരംഭിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയിലേക്ക് നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മഹാത്മാഗാന്ധി ഒരു സ്വാധീനമുള്ള വ്യക്തിയായി ഉയർന്നു വരികയും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി നിസ്സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മഹാത്മാഗാന്ധി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കാൻ ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നിരവധി ചർച്ചകൾക്കും സമാധാനപരമായ ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്കും ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.